ബീഹാറിലെ വോട്ടർ പട്ടികയിൽ പാർലമെന്റിൽ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിപക്ഷ എംപിമാർ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ചു. ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് പ്രിയങ്ക ഗാന്ധി. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിൽക്കണമെന്ന് കത്തോലിക്ക സഭയിലെ മുതിർന്ന വൈദികൻ ഫാദർ മാണി പുതിയിടം ന്യൂസ് 18നോട്. വിഘടിച്ചു നിൽക്കുന്നതുകൊണ്ട് ആ പാർട്ടിയിലുള്ളവർക്ക് പോലും ഗുണമില്ലാതായി. ഒരു മന്ത്രിയും MLAയും കിട്ടിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത ഇവരെ കൊണ്ട് എന്ത് പ്രയോജനമെന്നും മാണി പുതിയിടം. പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ജോസ് കെ മാണി വിഭാഗം UDFിലെത്തുകയാണ് വേണ്ടതെന്നും ഫാദർ മാണി പുതിയിടം. വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി ഫാദർ മാണി പുതിയിടം. കേരളത്തിൽ മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി ഉണ്ടായാൽ എന്താണ് കുഴപ്പമെന്നും കാര്യം നേടാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും മാണി പുതിയിടം. ഫാദർ മാണി പുതിയിടത്തിനെതിരെ CPM. ഒരു വൈദികൻ പറഞ്ഞതുകൊണ്ട് ജോസ് കെ മാണി LDF വിടില്ല. ഫാദർ മാണി പുതിയിടത്തിൻ്റേത് വ്യക്തിപരമായ അഭിപ്രായമെന്നും CPM നേതാവ് K Anilkumar. ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടൻ നികുതി ഒഴിവാക്കും. ഇന്ത്യൻ തൊഴിലാളികളിൽ നിന്ന് സാമൂഹ്യ സുരക്ഷാ നികുതി ചുമത്തുന്നതും ഒഴിവാക്കും. ഇന്ത്യയും ബ്രിട്ടനും ഇന്ന് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കും. കരാർ സുപ്രധാന നാഴികക്കല്ലും വലിയ വിജയവുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഇന്ത്യയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നും കരാർ രാജ്യത്തിന് മുതൽക്കൂട്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവനന്തപുരത്ത് സ്കൂൾ വിദ്യാർത്ഥികളെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചു. രാവിലെ 9:30 നാലാഞ്ചിറയിലാണ് അപകടം. ഫുട്പാത്ത് വഴി പോവുകയായിരുന്ന വിദ്യാർത്ഥികളെ നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരുക്ക് ഗുരുതരമല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ കത്രിക വയറ്റിൽ കുടുങ്ങിയ അടിവാരം സ്വദേശിനി ഹർഷിന വീണ്ടും സമരമുഖത്തേക്ക്. വീഴ്ച വരുത്തിയ ഡോക്ടർമാർക്കെതിരെ അച്ചടക്ക നടപടിയും നിയമ നടപടിയും വേഗത്തിലാക്കണമെന്നും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടാണ് ഹർഷിനയുടെ സമരം. കർക്കിടകവാവ് ദിനമായ ഇന്ന് സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പിതൃതർപ്പണ ചടങ്ങുകൾ. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ബലിതർപ്പണ കേന്ദ്രമായ വർക്കല പാപനാശത്ത് പുലർച്ചെ 3 മണി മുതൽ ബലിതർപ്പണം തുടങ്ങി. പാലക്കാട് വേറിട്ട പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ. റോഡിന്റെ ശാപമോക്ഷത്തിനായി റോഡിലെ വെള്ളക്കെട്ടിൽ പ്രതിഷേധ ബലിതർപ്പണം. പാലക്കാട് മേലാർക്കാട് പള്ളിക്കാടിലാണ് റോഡിന്റെ ശോചനീയ അവസ്ഥയിൽ പ്രതിഷേധം ശക്തമായത്. റോഡ് തകർന്ന് കാലങ്ങളായിട്ടും പരിഹാരമുണ്ടാകാത്തതിനാലാണ് ഈ പ്രതിഷേധം.
ആറന്മുള വള്ളസദ്യ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് നടത്തുന്നതിനെതിരെ പള്ളിയോട സേവാ സംഘം. ദേവസ്വം ബോർഡ് വള്ളസദ്യ ഏറ്റെടുത്ത് നടത്തുന്നത് ആചാര ലംഘനമെന്ന് പള്ളിയോട സേവാ സംഘം. എന്നാൽ വള്ളസദ്യ ഏറ്റെടുത്ത് നടത്തണമെന്ന ഹൈക്കോടതി നിർദ്ദേശം ചൂണ്ടിക്കാട്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കാസർഗോഡ് ചെറുവത്തൂർ വീരമലക്കുന്നിൽ വൻ മണ്ണിടിച്ചിൽ. ദേശീയപാതയിൽ പൂർണ്ണമായും മണ്ണ് നിറഞ്ഞു. മണിക്കൂറുകളെടുത്ത് മണ്ണ് നീക്കം ചെയ്തു. ന്യൂനമർദ്ദം ശക്തമായതോടെ കൊച്ചിയുടെ തീരമേഖലകളിൽ കടലാക്രമണം. കടൽ ഭിത്തിയില്ലാത്ത കണ്ണമാലി, വൈപ്പിൻ പ്രദേശങ്ങളിൽ കൂടുതൽ പ്രതിസന്ധി. വേലിയേറ്റ സമയങ്ങളിൽ വീടുകളിൽ കഴിയാനാകാതെ ജനങ്ങൾ. ഇടുക്കിയിൽ വീണ്ടും മരം കൊള്ളയെന്ന് പരാതി. ശാന്തൻപാറയിൽ ഏലമലക്കാടുകളിൽ നിന്ന് നിരവധി മരങ്ങൾ പിഴുതുമാറ്റി അനധികൃത നിർമ്മാണം. മഴവെള്ള സംഭരണത്തിന്റെ പേരിൽ വൻ കുഴികൾ നിർമ്മിച്ചതിനാൽ മണ്ണിടിച്ചിലിനും സാധ്യത. ഇംഗ്ലണ്ടുമായുള്ള നാലാം ടെസ്റ്റിൽ ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 265 റൺസ്. 19 റൺസ് വീതമെടുത്ത രവീന്ദ്ര ജഡേജയും ഷാർദുൽ ഠാക്കൂറും ക്രീസിൽ. ഇന്ത്യയ്ക്കായി യശസ്വി ജയ്സ്വാളിനും സായി സുദർശനും അർദ്ധ സെഞ്ചുറി.